എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Sweet corn വെച്ചുള്ള മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു നാല് കപ്പ് Sweet corn വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനൊപ്പം കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ചെട്ട് മിനിറ്റിനുള്ളിൽ തന്നെ corn വെന്ത് കിട്ടുന്നതായിരിക്കും. ഇനി ആദ്യം നമുക്ക് ക്ലാസിക് corn ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് corn ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ, കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇതാണ് ക്ലാസിക് corn റെസിപ്പി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. രണ്ടാമത്തേത് Masala corn ആണ്. ഇതും സെയിം തന്നെ, ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് corn എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചാറ്റ് മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് അര ടീസ്പൂൺ നാരങ്ങാ നീരും അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ചില്ലി പൗഡർ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ corn വേവിച്ചപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തതായതുകൊണ്ടാണ് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്ന് പറഞ്ഞത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മയണൈസും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇത്രയും മാത്രമേ ഉള്ളൂ Masala corn. വളരെ ടേസ്റ്റിയാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അടുത്തതാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള corn chat. ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു ഗ്രീൻ ചട്നി റെഡിയാക്കി എടുക്കണം. ഇനി ഞാൻ ഈ ഒരു ചട്നിക്കായിട്ട് കാൽ കപ്പ് പുതിനയില, അര കപ്പ് മല്ലിയില, പത്ത് കപ്പലണ്ടി, ഒരല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇതാണ് ഗ്രീൻ ചട്നി. ഇനി നമുക്ക് ടാമറിൻ ചട്നി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് അടുപ്പത്തേക്കൊരു പാൻ വെച്ച് ഇതിൽ പത്ത് ക്യാ പത്തിൽ ഡേറ്റ്സ് ആണ്, ഈന്തപ്പഴമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുരു കളഞ്ഞ് ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ ജീരകവും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് പുളിവെള്ളം എടുക്കാനുള്ള പുളി കുതിർത്ത് വെക്കണം. ഞാൻ കുറച്ച് പുളി എടുത്ത് അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈന്തപ്പഴം ഏകദേശം വെന്ത് കിട്ടി. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാവുന്നതാണ്. ഇനിയും ഈ അരച്ചെടുത്ത ഈന്തപ്പഴത്തിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളിവെള്ളം, അതായത് പുളി പിഴിഞ്ഞെടുത്ത ആ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ചാറ്റ് മസാലയും ഒരു ടീസ്പൂൺ ചുക്കുപൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിച്ച് നന്നായി കുറുക്കിയെടുക്കണം. ഇപ്പം ആ ഒരു ടാമറിൻ ചട്നി നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്യണം. ഇനി നമുക്ക് Sweet corn chat തയ്യാറാക്കാൻ തുടങ്ങാം. ഞാൻ രണ്ട് കപ്പ് Sweet corn എടുത്തിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന Sweet കോണിൽ നിന്ന് രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതും ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉണക്കമുളക് പൊടിച്ചത്, അര ടീസ്പൂൺ ചാറ്റ് മസാല, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗ്രീൻ ചട്നിയും അതുപോലെ തന്നെ ടാമറിൻ ചട്നിയാണ്. നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ടോ അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് സേവ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. വളരെ ടേസ്റ്റിയാണ്. ഈ ചാറ്റ് മസാലയ്ക്കകത്തുള്ള സവാള അതുപോലെ തന്നെ തക്കാളി ഇതൊക്കെ ഇടുന്ന നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഗ്രീൻ ചട്നി ആയാലും എല്ലാം നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.